ഹലോ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു പൊറോട്ടൻ്റെ വീഡിയോ ആണ്. അതിന് വേണ്ടിയിട്ടൊരു പാത്രത്തിലേക്ക് അഞ്ഞൂറ് ഗ്രാം മൈദപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതിലേക്ക് ഒരു ടീസ്പൂൺ ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ട് അതിനൊന്ന് മിക്സ് ചെയ്യുക. അപ്പോൾ ഇതൊരു ഇളം ചൂടുള്ള വെള്ളത്തിലാണ് കുഴച്ചെടുക്കുന്നത്. നല്ലോണം ചൂടൊന്നും വേണ്ട. പിന്നെ ആ വെള്ളം ചൂടാക്കുന്ന അത് ഇതൊന്നും കാണിക്കാതെ അതിൽ ഏകദേശം എല്ലാവർക്കും അറിയുന്ന കാര്യമല്ലെന്ന് വിചാരിച്ചിട്ടാണ്. അങ്ങനെ ചൂടുള്ള വെള്ളം, ഇളം ചൂടുള്ള വെള്ളം ഇതേപോലെ ഒഴിച്ചിട്ട് ഇങ്ങനെ തളിച്ച പോലെ ആക്കിയിട്ട് മിക്സ് മിക്സ് ആക്കി കൊടുക്കുക. പിന്നെ ഇതിൻ്റെ ഇടയിൽ ഒരു ടീസ്പൂൺ പഞ്ചസാരയും കൂടെ ഇട്ടിട്ടുണ്ട്. അതെന്താന്ന് പറഞ്ഞാൽ പൊറോട്ട നല്ല സോഫ്റ്റായിട്ട് കിട്ടുകയും ചെയ്യും, കുറച്ചും കൂടി ടേസ്റ്റും ഉണ്ടാവും. പിന്നെ അതിലേക്ക് രണ്ട് മുട്ടയും കൂടെ പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുക. ഒരു മുട്ട പൊട്ടിച്ചൊഴിച്ചെടുക്കുന്നവരും ഉണ്ടാവും. അപ്പോൾ രണ്ട് മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുമ്പോൾ കുറച്ചും കൂടി ടേസ്റ്റും കിട്ടും, നല്ല നമുക്കതൊന്ന് സോഫ്റ്റായി കിട്ടാനും അതൊരു എളുപ്പമാവും. അങ്ങനെ അത് പിന്നെ പാത്രത്തിലിട്ടിട്ട് പിന്നെ ഇത് പൊറോട്ടക്ക് നല്ലോണം കുഴച്ചെടുക്കണമല്ലോ. അപ്പോൾ പാത്രത്തിലിട്ടിട്ട് കുഴച്ചെടുക്കുന്നതിനേക്കാളും നല്ലത് പിന്നെ കൗണ്ടർ ടോപ്പിലിട്ട് കുഴച്ചെടുക്കാമെന്ന് വിചാരിച്ചിട്ട് അതിൽ കുറച്ച് എണ്ണയും കൂടെ ആക്കിയിട്ട് നല്ലോണം ഒന്ന് കുഴച്ച് അതിനെ നല്ലോണം പാകപ്പെടുത്തി എടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെ മുകളിൽ കുറച്ച് എണ്ണയും കൂടെ ചേർത്തിട്ടായിട്ട് ഒരു വെള്ളം നനഞ്ഞൊരു തുണി കൊണ്ട് നമുക്ക് അതിനൊന്ന് പതിനഞ്ച് മിനിറ്റോളം അതിനൊന്ന് മാറ്റി വെക്കാം. അരമണിക്കൂർ മുക്കാൽ മണിക്കൂറൊന്നും വെക്കേണ്ട ആവശ്യമില്ല. പഞ്ചാര ഇട്ട് കൊടുത്തിട്ടുണ്ട് സോഫ്റ്റ് ആകാൻ വേണ്ടിയിട്ട്. രണ്ട് മുട്ടയും കൂടെ പൊട്ടിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പം അതങ്ങനെ വെച്ച് കൊടുക്കുക. എന്നിട്ടായിട്ട് ഇത് കുറച്ചൊരു പത്ത് പതിനഞ്ച് മിനിറ്റോളം റെസ്റ്റ് ചെയ്തതിന് ശേഷം അതിനെ എടുത്തിട്ടായിട്ട് ഇതേപോലെ മുറിച്ചിട്ട് അതിന് പിന്നെ ഉണ്ട പിടിക്കണമല്ലോ. അപ്പോൾ കൗണ്ടർ ടോപ്പിൻ്റെ മുകളിൽ തന്നെ കുറച്ച് എണ്ണയും കൂടെ തേച്ച് തടവി കൊടുക്കുന്നുണ്ട്, അത് അപ്പുറം ഇപ്പുറം ഒട്ടാണ്ടിരിക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ഇതേപോലെ ഉണ്ട പിടിച്ച് കൊടുക്കുക. ഉണ്ട പിടിച്ച് കൊടുക്കുമ്പോൾ നമുക്ക് അര അര കിലോ മാവിൽ കിട്ടിയത് പത്ത് ഉണ്ടക്ക് ഇരുപത് പൊറോട്ടയാണ് കിട്ടുന്നത്. അപ്പോൾ ഭയങ്കര വലുതുമല്ല പൊറോട്ട, തീരെ ചെറുതുമല്ല, ഒരു മീഡിയം സൈസുള്ള പൊറോട്ടയാണ്. അങ്ങനെ അത് ഓരോന്നായിട്ട് ഇങ്ങനെ ഉണ്ട പിടിച്ചതിന് ശേഷം അതിൻ്റെ മുകളിൽ കുറച്ച് എണ്ണയും കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് കുറച്ച് മൈദപ്പൊടിയും കൂടെ അതിൻ്റെ മുകളിൽ ഇങ്ങനെ തൂറ്റി കൊടുക്കുക. എന്നിട്ടായിട്ട് പിന്നെ ആ വെള്ളം നനഞ്ഞ തുണി കൊണ്ട് തന്നെ അതിനെ ഒന്നും കൂടെ പൊതിഞ്ഞ് വെക്കുക. അതും ഒരു പതിനഞ്ച് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കുക. അങ്ങനെ മൊത്തത്തിൽ ഇതിൻ്റെ മാവിനെ റെസ്റ്റ് ചെയ്യാൻ വെക്കുന്ന ഒരു അരമണിക്കൂറാണ്. എന്നിട്ട് ഇത് ഓരോരോ ഉണ്ട എടുത്തിട്ടായിട്ട് കൈൻ്റെ ഉള്ളിൽ കുറച്ച് എണ്ണയാക്കിയിട്ടായിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് പരത്തിയതിന് ശേഷം പിന്നെ ഇങ്ങനെ അടിച്ചെടുക്കുക. രണ്ടായിട്ട് ഒരു ഉണ്ടനെ രണ്ടായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. അങ്ങനെ ഇത് അടിച്ചെടുത്തിട്ടായിട്ട് ഇങ്ങനെ മാറ്റി വെക്കുക. എന്നിട്ട് പിന്നെ അതിൽ നിന്ന് ഓരോന്നും എടുത്തിട്ട് നമുക്ക് പരത്തിയെടുത്തിട്ട് ചുട്ടാൽ മാത്രം മതി. ഏകദേശം എല്ലാവർക്കും അറിയുന്ന വീഡിയോയിലായിരിക്കും, എന്നാൽ അറിയാത്ത ആരെങ്കിലും ഉണ്ടാവുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഇത് ഇതേപോലെ ഓരോന്ന് പരത്തിയെടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കൊരു ചട്ടി വെച്ചിട്ട് ചൂടാക്കിയിട്ട് അതിലേക്ക് കുറച്ച് എണ്ണ തേക്കല ഒഴിച്ച് കൊടുത്തിട്ടായിട്ട് ഇതേപോലെ ആക്കിയിട്ട് പിന്നെ അതിൻ്റെ മുകളിലേക്ക് കുറച്ച് കുറച്ച് എണ്ണ ഇങ്ങനെ ഒഴിച്ച് കൊടുക്കണം. പൊറോട്ടയ്ക്ക് കുറച്ച് എണ്ണ ആവശ്യമാണ്, അങ്ങനെ ഒഴിച്ച് കൊടുക്കുക. എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ പൊറോട്ടയൊന്നും കുറേ ബുദ്ധിമുട്ടേണ്ട ആവശ്യമൊന്നുമില്ല. അങ്ങനെ ഇതാ പൊറോട്ടയെല്ലാം എടുത്ത് റെഡിയാക്കിയിട്ട് ഒരു അഞ്ചെണ്ണം ആകുമ്പോൾ ഇതേപോലെ അടിച്ചിട്ട് അതിനെ പാകപ്പെടുത്തി എടുക്കണം. നല്ല നൂല് പോലത്തെ പൊറോട്ട കിട്ടും, സോഫ്റ്റ് ആയിട്ടുള്ള. അപ്പോൾ ഇത് ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.
വീഡിയോ ഇഷ്ടമായെങ്കിൽ ഉണ്ടാക്കി നോക്കുന്നുണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കുക. അപ്പോൾ വീഡിയോ അടുത്ത് വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇത് പൊറോട്ടക്ക് ചിക്കൻ കറി തന്നെ വേണമെന്ന് നിർബന്ധമൊന്നുമില്ല, എന്നുള്ളത് കൊണ്ട് ഒഴിച്ചു കൊടുത്തതേ ഉള്ളൂ. അപ്പോൾ എന്ത് കറിയാണെങ്കിലും ഒഴിച്ചു കൊടുത്തിട്ട് ഇത് ഒരു വലിക്ക് വരും കേട്ടോ പൊറോട്ട. നല്ല സിമ്പിളായിട്ട് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള പൊറോട്ടയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്ക്. അപ്പോൾ ഈ പൊറോട്ട ടേസ്റ്റ് ചെയ്യാൻ കൊടുക്കുന്നത് റംസൂനാണ്. അപ്പോൾ എല്ലാവരും അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത് വരെ വെയിറ്റ് ചെയ്യുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.